നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാല ഹാളിൽ സ്ത്രീരോഗ വന്ധ്യതാ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു.
പാഞ്ഞാൾ പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെയും പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെയും പട്ടാമ്പി റുസിയ ഫെർട്ടിലിറ്റി സെന്ററും റോയൽ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടും സംയുക്തമായി പാഞ്ഞാൾ ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ചാണ് സൗജന്യ സ്ത്രീ രോഗ വന്ധ്യതാ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വന്ധ്യതാ ചികിത്സാ വിദഗ്ധ ഡോക്ടർ പ്രേമു ജോൺസൺ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പാഞ്ഞാൾ ഗ്രാമീണ വായനശാല പ്രസിഡന്റ് വിജയാനന്ദ് അധ്യക്ഷനായിരുന്നു.
പറഞ്ഞു, നമുക്ക് എത്ര പേരെ കിട്ടുമെന്നുള്ളൊരു വലിയ പ്രശ്നമായി മാറാൻ സാധ്യതയുണ്ട്. കാരണം അവർക്കൊരു പുറത്തേക്ക് വരാനുള്ളൊരു മടി, അല്ലെങ്കിൽ നമ്മൾ നാട്ടിലുള്ള എല്ലാവരും അല്ലേ, അപ്പം ഇനിയിപ്പോൾ എന്താ അവിടെ, അല്ലെങ്കിൽ അവരൊക്കെ ഒരുപാട് ചികിത്സയ്ക്ക് പോയിട്ടുള്ള ആൾക്കാരായിരിക്കും. പക്ഷെ എന്തൊക്കെ ആയാലും നമ്മളിവിടെ നമ്മുടെ അടുത്ത് വന്നിട്ട് ഒരാളെ പരിശോധിച്ച് കഴിയുമ്പോൾ നമ്മളതിൽ ഉൾപ്പെടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്.
Royal nursing institute Rusiya fertility centre administrator Karthik Shankar, വായനശാല പ്രതിനിധി അജിത പാഞ്ഞാൾ, വായനശാല ഭരണസമിതി അംഗം അമ്മിണി എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.
അതായത് വന്ധ്യത, സ്ത്രീ രോഗ ചികിത്സ, ഈ രണ്ടിലും സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളൊരു ചെറിയൊരു ഹോസ്പിറ്റലാണ്, ചെറിയൊരു ക്ലിനിക്കാണ്. നമ്മൾ പാഞ്ഞാൾ ശരിക്കും ഈ ഒരു ക്യാമ്പിന്റെ ഉദ്ദേശം എന്തെന്നാൽ, സ്ത്രീജന്യ രോഗങ്ങളാണെങ്കിലും വന്ധ്യത പോലുള്ള ബുദ്ധിമുട്ടാണെങ്കിലും അത് ശാസ്ത്രീയമായ ചികിത്സ തേടി ചെല്ലാൻ മടിക്കുന്ന ഒരു സാഹചര്യം അത് ഒഴിവാക്കുക. ആൾക്കാർക്ക് എവിടെയാണ് കൃത്യമായ ചികിത്സ കിട്ടേണ്ടത്, അല്ലെങ്കിൽ എപ്പോഴൊക്കെയാണ് വന്ധ്യതയായിട്ട് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് നേരിടുന്നവർ എപ്പോഴൊക്കെയാണ് ഡോക്ടറെ കാണേണ്ടത്, ഏതൊക്കെ ഡോക്ടറെയാണ് കാണേണ്ടത്, ഒരു ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റിനെ കാണേണ്ട ആൾക്കാർ അത് കാണാതെ മറ്റുള്ള വൈദ്യന്മാരുടെ അടുത്തും പല തെറ്റിദ്ധാരണകളുടെ പുറത്തും പല മുറിവൈദ്യന്മാരുടെ അടുത്തും പോയി അവരുടെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഗർഭധാരണത്തിന് ഉതകുന്ന എല്ലാ ആരോഗ്യ.
അതുകൊണ്ട് തന്നെ വേറൊരു സെന്ററുകാരും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ഇത് എവിടുന്ന എങ്ങനെയൊക്കെ സംഘടിപ്പിച്ചതെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ ഒരാളുടെ നമ്പർ തരാം, ഞങ്ങളുടെ ഇവിടുത്തെ അപ്രോച്ച് എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് പേഷ്യൻസ് വിളിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ ചെയ്യാം. chelakkara ഭാഗത്തു നിന്നാണ് ആ വിളി വന്നിരിക്കുന്നത് ഓൾറെഡി. ഏറ്റവും നന്മയുള്ള ജീവിതം എന്ന് പറയുന്നത് ഒരു കുട്ടി ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. എല്ലാ അമ്മ എല്ലാ സ്ത്രീകൾക്കും അമ്മയാവുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ കടമയും കർത്തവ്യവും എല്ലാം. ഭൂമിയിൽ ജീവിക്കുന്നത് തന്നെ നമ്മളൊരു അമ്മയാവുക, അതിൻ്റെ ആ ഒരു സ്ത്രൈണഭാവത്തിനോടൊപ്പം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അങ്ങനെ അതിന് ഉതകാത്ത ഒത്തിരി കുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്.
C C V news, Panjal.